ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞി മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. മോർണിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോൾ സമയം അത്യാവശ്യമായിട്ടുണ്ട്, ഏഴര എട്ട് മണിക്കായിട്ടുണ്ടോ. ഞാൻ വേറെ വൈകിട്ടായിട്ട് നീച്ചേക്കണ്. കാരണം ഇന്ന് തേജുവിന് ക്ലാസ് ഇല്ല, വിൻഷാട്ടിന് ഇന്ന് നേരത്തെ പോകണം. അതെപ്പോഴും അങ്ങനെ കേട്ടോ, തേജുവിന് ക്ലാസ്സിലെ ദിവസം വിൻഷാട്ടിന് നേരത്തെ പോകേണ്ടി വരും. അല്ലെങ്കിൽ ഒക്കെ രാവിലെ ആവുമല്ലോ അവരും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് വിസിറ്റും കാര്യങ്ങളാവും, ഫുഡ് കൊണ്ടുപോകേണ്ടി വരില്ല. പക്ഷെ ഇന്നിപ്പോൾ നോക്കി തേജുവിന് ലീവാണ്, വിൻഷാട്ടിന് നേരത്തെ പോകണം, ഫുഡ് കൊണ്ടുപോകണം. അപ്പോൾ ഇപ്പം എന്തായാലും എന്നോട് കിടന്നോ വേണ്ട ഫുഡാക്കണ്ട, അവിടെ നിന്ന് എല്ലാവരും കൂടിയിട്ട് പുറത്തുനിന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പിന്നെ പറഞ്ഞതല്ലേ വെച്ച് ഞാൻ കിടന്നു. ഞാൻ എനിക്കറിയാം വൈകിട്ടുണ്ട്, വിൻഷേട്ടത്തെ പോകാൻ ഇറങ്ങിയിട്ടാ. അപ്പം രാവിലത്തെ ചായ അതേട്ടാ ഇന്ന്. പിന്നെ ഒന്നാമത് ഡയറ്റിങ് ആയതുകൊണ്ട് രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ചായക്കടികളില്ലേ, ദോശ, ഇഡ്ഡലി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒഴിവാക്കിയേക്കാണ്. പിന്നെ ഞാൻ നിർബന്ധിച്ച് കൊടുക്കും വെച്ചാൽ കഴിക്കുക എന്നുള്ള രീതിയിലും അപ്പോൾ ഒന്നോ രണ്ടെണ്ണോ കഴിക്കുകയോ ചെയ്യാട്ടോ. അപ്പം ഇന്നാവാത്തോണ്ട് കറക്റ്റ് ആ ഡയറ്റ് പ്ലാനിലാട്ടോ പോയിക്കണത്. അപ്പൊ വിൻഷേട്ടൻ ബൾക്കിങ് ആ ഓ വിൻഷേട്ടൻ നമ്മൾ സുധ ചേച്ചിയുടെ വീട്ടിലാട്ടാ വണ്ടി വെക്കണത്. കാരണം അവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട് അവർ ഫ്രണ്ടിലേ. അപ്പം നമ്മൾ വണ്ടിയൊക്കെ അവിടെ വെക്കണത്. പിന്നെ മിറ്റും ഉണ്ടല്ലോ കുറേ അവർക്കും. അപ്പൊ വിൻഷേട്ടൻ ഞാൻ എൻ്റെ സ്കൂട്ടി അവിടെ കൊണ്ടിട്ടാ വെക്കുക. അപ്പൊ വിൻഷേട്ടൻ ഇന്ന് പാലക്കാടായ കാരണം ഇന്ന് സ്കൂട്ടിയുമ്പോ പോയാലോ എന്നുള്ളൊരു പ്ലാൻ ഇടാട്ടാ. വിൻഷേട്ടൻ ആദ്യമായിട്ടോ വണ്ടി എടുത്തിട്ട് പോണത്. അമ്പലത്തില് നാമം ചെല്ലുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ഇന്ന് ബൾക്കിങ് നോക്കുന്നുണ്ട് കേട്ടോ വിൻഷേട്ടൻ. അപ്പൊ മൂന്ന് മൂന്ന് കോഴിമുട്ട ബോയിൽ ചെയ്തതും പിന്നെ അതുപോലെ എന്താ എന്താ കഴിച്ചതുപോലെ ആ ഒരു റോബസ്റ്റ് പഴം, പിന്നെ ഈത്തപ്പഴം, കാഷ്യൂ നട്ട്സ്, ബദാം അങ്ങനെയൊക്കെ വെച്ചിട്ട് ആ അങ്ങനെ എന്താ കഴിച്ചിട്ടോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് ഫോട്ടോ കാണിച്ചു തരിക ചെയ്ത്. അപ്പൊ അതാണ് കഴിച്ചേക്കണത്. വണ്ടി ആ ഇത് ഇടണല്ലേ. അപ്പൊ ഓറഞ്ച് ഹെൽമെറ്റ് എടുത്തോ? ഓക്കെ. അപ്പൊ അതാ കഴിച്ചത്. അപ്പൊ ഞാൻ എന്തായാലും പെന്റു പല്ലേച്ചു അതൊക്കെ കഴിഞ്ഞു.
എനിക്ക് ചായ കൊടുക്കും.
ആ അപ്പൊ ഇതെന്താ ആ പുതിയതല്ലത്. അപ്പൊ ഞാന് വിൻചേട്ടൻ പോയിട്ട് ഇനി ബാക്കി പണികളിലേക്ക് കിടക്കണുള്ളൂ. തേജു ഉറങ്ങാട്ടോ, അവന് ലീവ് ലീവാണ് ഇന്ന്, കർക്കിടക വാവല്ലേ, അപ്പൊ അവന് ലീവാണ് കേട്ടാ. പരമാവധി ഈ വീഡിയോ ഞാൻ ഇന്ന് തന്നെ ഇടാൻ നോക്കാനാണ് എൻ്റെ പ്ലാൻ. അതുകൊണ്ട് രാവിലത്തെ ഒരു ഇത് മാത്രം എടുക്കണുള്ളൂ. ഏ അപ്പൊ അങ്ങനെ കേട്ടാ നമ്മുടെ വണ്ടി ഗൈസ്.
വിൻഷേട്ടൻ ആ പോയത് ബാത്റൂമിക്കാട്ടോ. ഇറങ്ങാൻ നിന്ന ആളാണ്, ഇടയ്ക്കിടയ്ക്ക് ഇതേ ബാത്റൂമിക്ക് ഇതേ പോകും. ഞാൻ എപ്പോഴും പറയും ഇറങ്ങിയിട്ട് വണ്ടി സ്റ്റാർട്ട് ആക്കുമ്പോഴേ ഞാൻ ഉമ്മറത്തേക്ക് വരുള്ളൂ എന്ന് പറയും. കാരണം വിൻഷേട്ടൻ ഇറങ്ങാന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ നിൽക്കും, അവിടുന്ന് പിന്നെ നോക്കുമ്പോൾ കാണാൻ ബാത്റൂമിൻ്റെ ഉള്ളിലാവും. ഭയങ്കര ടെൻഷനാണ് എങ്ങടേലും പോകുമ്പോൾ. അതെല്ലാവർക്കും ഉണ്ടാവും തോന്നുന്നു ജോലിക്ക് പോണവർക്ക്. നമ്മളിപ്പോൾ ഒന്നിനും പോകാത്തതുകൊണ്ട് നമുക്കറിയില്ല. അങ്ങനെ എന്താ പറയുക. അപ്പോൾ വിൻഷേട്ടൻ ഇതേ വിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ വാതിൽ അടച്ചിട്ടു. ഇനിയിപ്പോൾ ഞാൻ അടിച്ചു വരും തുടയ്ക്കാനൊക്കെ ഇതിനെ നടക്കില്ല. അപ്പോൾ ഞാനത് അടച്ചിട്ടു കേട്ടോ.
ലാസ്റ്റ് ഇതേ വിൻഷേട്ടൻ ഇറങ്ങി കേട്ടോ, അതേ പോവാൻ നിൽക്കുകയാണ്. വണ്ടിയുടെ ഉള്ളിൽ വെക്കാൻ പറ്റണോണ്ട് തന്നെ വിൻഷേട്ടൻ ബാഗ് എടുത്തില്ല കേട്ടോ. എനിക്ക് ഫോണും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അതിലിട്ടിട്ട് അങ്ങനെ പോവാട്ടോ ചെയ്തത്. ഇന്ന് പാലക്കാടാണ് കേട്ടോ, അതുകൊണ്ടാണ് നേരത്തെ പോയത്.
ചേട്ടൻ പോയിട്ടാ ബാഗ് കൊണ്ടുപോയില്ല, ബാഗ് ഇവിടെ വെച്ചോന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിനി എൻ്റെ പണികളിലേക്ക് കിടക്കാൻ പോവുകയാണ്. തേജപ്പൻ ഇവിടെ ഉറങ്ങുകയാണ് കേട്ടാ. ഫസ്റ്റ് എന്താ വെച്ചാൽ ഫസ്റ്റ് എന്താ വെച്ചാൽ എനിക്ക് ഇന്നലെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ഒതുക്കിയെടുത്ത് വെച്ചിട്ട് അടിച്ചോറുള്ളൂ, അല്ലെങ്കിൽ വീണ്ടും അടിച്ചോറേണ്ടി വരും. അപ്പോൾ അതാദ്യം ഒതുക്കിയെടുത്ത് വെക്കാൻ പോവുകയാണ്. തുടങ്ങാം.
ആദ്യം തന്നെ ഞാൻ പച്ചക്കറികളാട്ടോ ഒഴിവാക്കിയത്. കുറച്ച് ഫ്രിഡ്ജിൽ നിന്നുള്ളത് മാറ്റാണ്ടായിരുന്നു, അപ്പോൾ അത് മാറ്റണം. പിന്നെ കഴുകിയിട്ടെല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് വെക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് പലചരക്ക് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. കാണുമ്പോൾ കുറച്ചുള്ളൂ, പക്ഷെ അത്യാവശ്യം ബില്ലായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ അത്ര കുറേ വാങ്ങിയിട്ടുമില്ല, അതായത് ഏകദേശം കഴിയാറാവുമ്പോൾ അങ്ങനെ വാങ്ങി വെക്കുക ചെയ്യണം കേട്ടോ. അങ്ങനെ ദേ പച്ചക്കറി പാത്രങ്ങളൊക്കെ ദേ ഞാൻ ഒഴിവാക്കുക കേട്ടോ. പൊട്ട കുറച്ച് ചീഞ്ഞതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കോവയ്ക്കൊക്കെ ഒരു അഞ്ചാറെണ്ണം. അപ്പം അത് ഞാൻ കളഞ്ഞു കേട്ടോ. ശ്രദ്ധിച്ചില്ല, അതിരിക്കണ ശ്രദ്ധിച്ചില്ല, കാരണം വെണ്ടയ്ക്കും കോവയ്ക്കും കൂടി ഒന്നിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ കേട്ടോ. അപ്പം ഞാൻ കോവയ്ക്ക ശ്രദ്ധിച്ചില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ഒരു കമന്റ് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. കമന്റ് ഒരു കുട്ടി ഡ്രസ്സ് ചോദിച്ചിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ കുറേ കമന്റ്സും ഇതും വരണ കാരണം ശ്രദ്ധിച്ചിട്ടില്ല കമന്റ്. ഇപ്പോൾ ഇന്നാണ് ഞാൻ ആ കമന്റ് ശ്രദ്ധിച്ചത്. അതിൻ്റെ അടിയിൽ വന്ന ഒരുപാട് റിപ്ലൈസും. അപ്പൊ പിന്നെ നമ്മൾ കണ്ടിട്ട്, ഞാൻ കമന്റ് കണ്ടിട്ട് റിപ്ലൈ കൊടുക്കാണ്ടിരിക്കില്ല. ആരെന്ത് കമന്റ് ഇട്ടാലും കണ്ട ഞാൻ റിപ്ലൈ കൊടുക്കണ ഒരാളാട്ടാ. അപ്പം ഞാൻ പിന്നെ റിപ്ലൈ കൊടുത്തു. അതിലാ കുട്ടി മാന്യമായിട്ട് നമ്മളോട് ഡ്രസ്സ് ചോദിച്ചു കേട്ടോ. അത് പിന്നെ കുറേ പേര്, നിങ്ങൾക്ക് തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സും എടുത്ത് നോക്കിയാൽ കാണാം, ഒരുപാട് പേര് വന്നിട്ട് ചേച്ചി ഡ്രസ്സ് തരുമോ, ഡ്രസ്സ് തരുമോ, ഡ്രസ്സ് തരുമോ, കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കയ്യിൽ ഡ്രസ്സ് ഉണ്ടെങ്കിലും കൂടിയിട്ട് നമ്മളത് ഞാൻ തന്നെ എനിക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. എനിക്ക് തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്തായിട്ടും പെൺകുട്ടികളുണ്ട്. അത് കൂടാണ്ട് ഇവിടെ ഇപ്പം നമ്മൾ താമസിക്കുന്നതിൻ്റെ അവിടെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അത് കൂടാണ്ട് ഞാൻ വളർന്ന എൻ്റെ നാട്ടിൽ ഒരുപാട് പെൺകുട്ടികളുണ്ട്. അവിടെ എൻ്റെ അടുത്തൊക്കെ പെൺകുട്ടികളുള്ള വീടാണ്. അപ്പം എനിക്ക് പേഴ്സണലി അറിയാം അവരെയും കൊണ്ട് എത്രത്തോളം വാങ്ങാൻ പറ്റുന്നവരായിരിക്കും അറിയുന്നവർക്ക് മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. എനിക്ക് പേഴ്സണലി എനിക്കറിയാം എൻ്റെ നാട്ടിലുണ്ട്. അപ്പം എനിക്ക് ഇപ്പം എൻ്റെ അമ്മയായാലും അത് പറയും, ഉണ്ണി ഡ്രസ്സുകളുണ്ടെങ്കിൽ എടുത്തേക്കിട്ട കുറച്ച് ഇങ്ങനെ അവിടെ ഉണ്ണികളുണ്ട് അവർക്ക് കൊടുക്കാനാ പിള്ളേർക്ക് കൊടുക്കാനാന്ന് പറയും. കുറച്ച് പേരുണ്ട്, എനിക്കറിയാം അത് ആരാന്ന് പോയി ഞാൻ പറയണമെന്നില്ല. അപ്പം ഞാൻ എനിക്ക് പേഴ്സണലി അവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അറിയുന്നവർക്ക് ഞാൻ അത്യാവശ്യം ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു കമൻറ്റ് കണ്ടോണ്ടാട്ടോ ഞാനിപ്പോൾ ഇതിൽ ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാണ്ടല്ലോ, ഇത് നമുക്ക് സബ്സ്ക്രൈബർ വീട്ടിലേക്ക് വന്നാട്ടോ, നമ്മുടെ അടുത്തുള്ളവർ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇവരെ കാണണത്. അപ്പോൾ ഇവർ പറഞ്ഞു വന്നപ്പോൾ നമ്മുടെ അവിടെ അടുത്ത് തന്നെയാണ്, നമ്മൾ ഇവരുടെ വീടിൻ്റെ ഫ്രണ്ട് കൂടെ തന്നെയാട്ടോ സെൻറ്ററിലേക്ക് കയറാറ്. അപ്പോൾ അവർ ചോദിച്ചറിഞ്ഞപ്പോൾ അങ്ങനെ വർത്താനം പറഞ്ഞു. അപ്പോൾ ഈ മോളുടെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് വിഷ് ചെയ്തോളാം കേട്ടോ. മോളുടെ പിറന്നാളാണ്, അവളെ അമ്പലത്തേക്ക് വന്നതായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലേക്കും കയറി സംസാരിച്ചു, ചായയൊക്കെ കുടിച്ചു. ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ നിന്നിട്ട് ഞാൻ പണിത്തിരക്കിലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ആകെ വലിച്ചിട്ട നേരായിരുന്നു, നേരത്തായിട്ട് ഇവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് നേരം സംസാരിച്ച് ചായയൊക്കെ കുടിച്ചു കേട്ടോ. അങ്ങനെ അവർക്ക് ഞാൻ പലഹാരം കൊടുന്നപ്പോൾ ഒക്കെ ഒന്ന് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഉള്ളും കൂടി ഒന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ തേജപ്പൻ്റെ പാപ്പു പാപ്പു വെക്കണ പാത്രം, ചെ പാത്രമല്ല പാപ്പു വെക്കണ ഒരു സ്റ്റാൻഡാട്ടത്.
അപ്പോൾ അതിൽ ഇതേ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എല്ലാതും അതിൻ്റെ ഉള്ളിൽ ഒന്നും കൂടി ഒതുക്കി വെച്ചു കേട്ടോ.
അപ്പം എന്തായാലും അതാവട്ടെ. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ പലരും ഉണ്ട് കേട്ടോ കമൻറ്റിൽ വന്ന് ഇങ്ങനെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഇതുവരെ നമ്മുടെ വീഡിയോയിൽ ഒരു കമൻറ്റ് പോലും ഇടാത്തൊരു ടീമാണ് കേട്ടോ, കുറച്ച് ടീമുകളാണ്. അവർ വന്നിട്ട് കിട്ടിയ അവസരം മുതലാക്കണം, അസൽ ആളുടെ അടുത്താ ചോദിക്കണത്, കിട്ടി തന്നെ അമ്മാതിരി കമൻറ്റ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ കമൻറ്റ്സ് തീരെ പിടിക്കില്ല. കാരണം നമ്മൾ ചെയ്യണ ഒരു കാര്യം അവർക്കറിയില്ല നമ്മൾ എന്താ ഇവിടെ ചെയ്യണമെന്നുള്ളത്. നമുക്കൊരിക്കലും ഒരാൾക്കൊരു ഡ്രസ്സോ കാര്യങ്ങളോ നമ്മളിവിടെ അടുത്തുള്ള പിള്ളേർക്ക് കൊടുക്കുമ്പോൾ അതൊരു വീഡിയോ കണ്ടന്റ് ആക്കിയിട്ട് ഇടാൻ പറ്റില്ല. കാരണം ആ പെൺകുട്ടികളായാലും അവരായാലും കുറച്ച് വലിയ പിള്ളേരാണ്, അവരും പുറത്ത് പഠിക്കാനും ഇതിനൊക്കെ പോകുന്നവരാണ്. അപ്പോൾ അവർ അവർക്കൊരു ചമ്മലുണ്ടാവും, ഓ ചേച്ചി തന്ന ഡ്രസ്സ് ഇട്ടിട്ട് ഇറങ്ങുമ്പോൾ പുറത്ത് എത്രയായാലും ഉണ്ടാവും ആർക്കായാലും. അതുകൊണ്ട് ഞാനതൊരു കണ്ടന്റാക്കി ഞാൻ ഇത്ര പേർക്ക് ഇത്ര ഡ്രസ്സ് കൊടുത്തു, ഇവർക്ക് കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നേ വരെ അതൊരു വീഡിയോ കണ്ടന്റാക്കി ഇട്ടിട്ടില്ല. അതുപോലെ തന്നെ പല കാര്യങ്ങളും ഞാനൊരു കണ്ടന്റ് ആക്കിയിട്ട് ഇവിടെ ഇട്ടിട്ടില്ല. എനിക്ക് ഓക്കെ തോന്നുന്നത് അത്യാവശ്യം പ്രൈവസി പ്രൈവറ്റ് ആക്കേണ്ട കാര്യങ്ങൾ പ്രൈവറ്റ് ആക്കിയിട്ടും അങ്ങനെയുള്ള വീഡിയോസും കണ്ടന്റും കാര്യങ്ങളും മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു നെഗറ്റീവ് ഇങ്ങനെ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവരുന്ന വെച്ചിട്ട് കുറച്ച് പേരുണ്ട്. മെയിനായിട്ട് ഞാനൊരു ജിൻഷ രാജീഷോ ജിൻഷ രജീഷോ ആ ഒരു അക്കൗണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യണ രീതിയിൽ കമൻറ്റ്സ് വരുന്നുണ്ട്. ഞാൻ ബ്ലോക്ക് ചെയ്യണില്ല. ആദ്യമൊക്കെ ഞാൻ പിടിച്ച് ബ്ലോക്ക് ചെയ്യുക ചെയ്തേര് ചെയ്യാറ്, പക്ഷെ ഞാൻ ബ്ലോക്ക് ചെയ്യണില്ല. കാരണം അവർ കാരണമാണ് നമുക്കൊരു റവന്യൂ കിട്ടും കിട്ടണത് സത്യം പറഞ്ഞാൽ. കാരണം ബാക്കിയുള്ളവരൊക്കെ വീഡിയോസ് കാണുന്നുണ്ടായിരിക്കും, അവരിങ്ങനെ കണ്ട് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് കണ്ടുപോകും. പക്ഷേ ഈ നെഗറ്റീവ് പറയാൻ വേണ്ടി വരുന്നവരുണ്ടല്ലോ, സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണും, എവിടുന്നാ ഒരു കുറ്റം കണ്ടുപിടിക്കുക എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമുക്ക് കിട്ടണ ഒരു ഇത് നമ്മൾ കളയണം. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ബാഡ് കമൻറ്റ് ഇടുന്നവരും വെറുതെ കുത്തിത്തിരിപ്പ് കമൻറ്റ് ഇട്ട് വരണ ജിൻഷ ചേച്ചിയെ പോലത്തെ ടീമോളെ ഞാൻ ബ്ലോക്ക് ചെയ്യണില്ല. അവർ കണ്ടുപിടിക്കട്ടെ, വീഡിയോ ഇരുന്ന് കാണട്ടെ, നമുക്ക് എന്തായാലും ഒരു കാര്യം ഉണ്ടാവട്ടെ അവരെ കൊണ്ട് വെച്ചിട്ടാ. അപ്പോൾ ജിൻഷ ചേച്ചിയോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇന്നേ വരെ നമ്മുടെ ചാനലിൽ വേണ്ടാത്തൊരു ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, അത്രയും ശ്രദ്ധിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ഇടാ. അത്യാവശ്യം നല്ല അത്യാവശ്യത്തിൽ കൂടുതൽ പ്രൈവസി പ്രൈവറ്റ് ആക്കേണ്ട കാര്യങ്ങൾ പ്രൈവസി മാനിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോസും ചെയ്യണത്. തുടക്കം തൊട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ അവർക്ക് അറിയുന്നുണ്ടായിരിക്കും ഞാൻ തുടക്കം തൊട്ട് ഏത് രീതിയിലാണോ വീഡിയോ ഇടുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഞാൻ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനലിലൂടെ ഞാൻ കാണിക്കുന്നുണ്ട്, ഞാൻ ഇത് വാങ്ങിയിട്ടോ ഇത് ചെയ്തു കേട്ടോ എന്നും പറഞ്ഞിട്ട് അത് ഞാൻ കാണിക്കുന്നത്. അത് എൻ്റെ ഒരു സന്തോഷമാണ്. എനിക്കിപ്പോൾ ഞാൻ എന്തെങ്കിലും ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഇപ്പോൾ ഒരു വണ്ടി വണ്ടി ആയിക്കോട്ടെ, നമ്മുടെ വാഷിംഗ് മെഷീൻ ആയിക്കോട്ടെ, അതുപോലെ ഇപ്പം എന്താ നമ്മൾ ഇത് വെച്ചിട്ട് ഇൻവെർട്ടർ വെച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ നമുക്ക് വേറൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്, അതൊക്കെ ഞാൻ ഓരോന്ന് വീട്ടിലേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതെനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റവന്യൂ കൊണ്ടാണ്. അത് ഞാൻ അഭിമാനത്തോടു കൂടി പറയും. എനിക്കിപ്പോൾ അത് മറച്ച് വെക്കേണ്ട ആവശ്യമില്ല. എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റവന്യൂ കൊണ്ടാണ് ഞാൻ ഞാൻ ചെയ്യുന്ന എന്ത് കാര്യം. അല്ലാണ്ട് എനിക്കിപ്പോൾ ഇവിടുന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം എനിക്ക് എനിക്ക് എന്നെ സംബന്ധിച്ച് ഇപ്പം നമ്മുടെ ഈ പുതിയ വീട് ഇപ്പോൾ ഒരു വർഷമായി നമ്മൾ ഈ വീട്ടിൽ, അതിന് മുന്നേ വരെ നമ്മൾ വിൻഷേട്ടൻ്റെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ജോയിൻറ്റ് ഫാമിലിയാണ്, എല്ലാവരും കൂടി ഒരു വീട്ടിൽ, അച്ഛൻ, അമ്മ, ചേട്ടൻ്റെ ചേട്ടൻ, അനിയത്തി,
അമ്മമ്മ, അങ്ങനെ എല്ലാവരും കൂടി അവരുടെ മക്കള്, ഹസ്ബൻഡ്, അങ്ങനെ എല്ലാവരും കൂടിയിട്ടാണ് ഒരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. അവിടെ നമ്മളിപ്പോൾ വൺ ഇയർ ആയതുകൊണ്ട് പുതിയ വീട് വെച്ചിട്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അല്ലാതെ റെന്റിനോ അങ്ങനെ എന്താ പറയുക അങ്ങനെ അങ്ങനത്തെ ഒരു രീതിയിലല്ല നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ ഒരു കുറച്ച് കാലം കൊണ്ട് അത് അങ്ങനെ എന്താ പറയുക പൈസയൊക്കെ സ്വരൂപിച്ച് വെച്ച് ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മളൊരു വീട് വെച്ച് മാറിയിരിക്കണത്. അത് എത്രയായാലും ഒരു ജോയിൻറ്റ് ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മൾ വീട് വെച്ച് ഒരു അതിൽ ഒരാൾക്ക് ഒരു വീട് കിട്ടുള്ളൂ അല്ലേ. അതുപോലെ തന്നെ വിൻഷേട്ടൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ അവിടെ മൂന്ന് മക്കളാണ്, രണ്ട് ആൺമക്കളും ഒരു പെൺകുട്ടിയും. അപ്പോൾ അതിലാർക്കേലും ഒരാൾക്കേ വീട് കൊടുക്കുള്ളൂ, ബാക്കി എല്ലാവരും എന്താ പറയുക പാർട്ടീഷൻ കഴിഞ്ഞ് സ്ഥലവും കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പോൾ നമ്മൾ എത്രയായാലും വീടും കാര്യങ്ങളും വെച്ച് ഓരോ ഫാമിലിയായിട്ട് മാറേണ്ടി വരും. അതുപോലെ ഒരു വർഷമായിട്ട് ഞങ്ങൾ മാറിയവരാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വർഷത്തിന് ആ ഒരു വർഷം കൊണ്ടാണ് ഞാനും അതൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഞാൻ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തേക്കണത് നമ്മൾ ഈ വീടൊക്കെ വെച്ച് മാറിയതിന് ശേഷം ആണ് ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വർഷത്തെ ലൈഫ് സ്റ്റൈൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് ഞാൻ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഗൈസ് എല്ലാതും കഴിയുമ്പോഴേക്കും തേജു എനിക്ക് കേട്ടോ.
അമ്മ അമ്മ ടാങ്കിലേറ പൊട്ടി ഭയങ്കര ചൂട്.
ഞാൻ ചായക്കൊന്നും ഒന്നും എവിടെ നോട്ടെ തേജു അത് വളഞ്ഞതാ. തേജു ഇന്ന് നേരത്തെ നേരത്തെ അല്ല, അവ എനിക്ക് തന്നെ നേരത്തെ എനിറ്റു. ഞാനാണെങ്കിൽ പണിയുടെ തിരക്കില് ഇവന്റെ കാര്യം ഇങ്ങോട്ട് സത്യം പറഞ്ഞാൽ മറന്നു കേട്ടാ. തേജു സോറി, ഞാൻ മറന്നു. ഇതെന്താ ഏ ഏ കറി.
ബ്രഷ് ബ്രഷ് കളിപ്പാട്ട് ബ്രഷ് കളിപ്പാട്ട് പൊട്ടിച്ചാ
അപ്പൊ ഞാന് വിട്ടു. ഞാന് ഇവ വിളിക്കുമ്പോഴാണ് ഞാനും അയ്യോ തേജുവിനൊന്നും ചായക്കാക്കിയിട്ടില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പൊ നീ എന്തായാലും കുളിച്ചിട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കുടിച്ചോ
നീ എന്തായാലും കുളിച്ചിട്ട് ഞാനും തേജും നമ്മൾ രണ്ടാളും കൂടിയിട്ട് വെക്കാൻ പോവല്ലേ? ഏ ഇന്ന് ഇതാണ് പൊലിവ് തേജുവിന്റെ അല്ലേ? ഇതെന്താന്നറിയോ, ഇന്നലെ ഞങ്ങള് സാധനങ്ങൾ വാങ്ങാൻ പോയപ്പോ തേജുവിന് പുതിയ ബ്രഷും ഇതെന്താ എനിക്കറിയില്ല, ഇതെന്താ നോക്കണം ഒരു മിനിറ്റ്.
കൈ കുടിച്ചത്
പിന്നെ അതേ ടങ് ക്ലീനറും വാങ്ങിയില്ലേ? തേജുവിന്റെ ടങ് ക്ലീനറും പൊട്ടിച്ചു.
ഇല്ലോയാട്ടോ ചെല്ലോ ഇഷ്ടല്ലോ വേറെ റെയിൻബോ കളർ
ക്രീം കളറോ വാങ്ങാടുന്നില്ലേ?
റെയിൻബോ കളർ ഇഷ്ടം.
റെയിൻബോ കളറോ? അപ്പൊ ഗൈസ് അല്ലേ, അപ്പൊ ഞാനും തേജും കൂടിയിട്ട് ഒരു മിനിറ്റ്. ഞാനും തേജും കൂടിയിട്ടാണ് പറയല്ലേ എന്റെ കൂടെ കൂടില്ലേ?
ആ
ഇന്നൊക്കെ എന്ത് വേണമെന്നാ പറഞ്ഞ ചായക്ക്?
പുട്ടും കടലക്കറി.
ആ പുട്ടും കടലക്കറിയും വേണമെന്ന് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ പുട്ടുപൊടി വാങ്ങാണ്ടപ്പോ
നോക്ക് നോക്ക്, ഇന്നലെ മേടിച്ച ബാറ്ററി നല്ല ഇട്ടു.
അവൻ ബാറ്ററി ഇട്ടു. കാരണം മറ്റേത് നിന്റെ പ്ലെയിൻ്റെ അല്ലേ, എയ്റോപ്ലെയിൻ്റെ അല്ലേ?
ആ ഹെലികോപ്റ്റർ.
നമ്മള് ആ ഗുരുവായൂർ പോയി അന്ന് ഹെലികോപ്റ്റർ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതില് ബാറ്ററി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നലെ വാങ്ങിയിട്ട് അതും ഇട്ടിട്ടുണ്ട്. ഇന്ന് മൊത്തത്തിലൊരു കളിയാവും ഇവിടെ.
ഞാൻ വിചാരിച്ചത് വലുതാണ്, ചെറുതാ. ഇതില് കൊള്ളുന്നത് കാണിച്ചത്
ഇനി കാണിക്കണ്ട, അടച്ചതല്ലേ. അതാട്ടോ.
ചെറുതാ റെഡാ.
അപ്പൊ ആ മൊത്തത്തില് ഇന്ന് കളിയായിരിക്കും. അപ്പൊ ഞങ്ങള് വേഗം എന്റെ പലപ്പൊക്കെ കഴിഞ്ഞു, ഞാനും കുളിക്കട്ടെ തേജും കുളിക്കട്ടെ. പിന്നെ ഞങ്ങള് നേരെ കിച്ചണിൽ കയറിയിട്ട് എന്താ ചെയ്യാ, പുട്ടും കടലക്കറിയും വെക്കൂട്ടാ. ടാറ്റെടുക്ക്, കുളിച്ചിട്ട് വരാം.
അത് ഓഫായി,
ആണോ? ആ കുളിച്ചിട്ട് വരാട്ടപ്പോ.
അത് ഓഫാക്കി വെച്ചു, അത് ഓഫാക്കി വെച്ചാൽ
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ഓക്കെ, ടാറ്റ പറ.
ഓഫാക്കി വെച്ചാൽ അല്ലെങ്കിൽ നാശാവും.
ഞങ്ങളുടെ കുളി കഴിഞ്ഞു. കുളി കഴിഞ്ഞു പറ.
കൈ കണ്ടിട്ട്
കുറി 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 തുറട്ടെ.
ഓ ആ കർപ്പൂരി കാണല്ലേ, ആ കയ്യാതിട്ടാണ്.
അത് കുഴപ്പമില്ല. എന്താ കൈ കണ്ട.
ഇനി കുഴപ്പമൊന്നുമില്ല.
ഏ
അമ്മ പോലെ
അപ്പൊ ഇനി ഞങ്ങള് ഇനി എന്താ പഴയ പരിപാടി തേജുവോ? ഇനി എന്താ പരിപാടി?
നമ്മള് ഇപ്പൊ എന്താ പുട്ടും കള്ളക്കാരിക്ക് ഇപ്പൊ കഴിക്കാൻ പോവാ.
കഴിക്കാൻ പോലെ ഉണ്ടാക്കണം.
ഉണ്ടാക്കിട്ട് നമ്മള് കേച്ചിട്ട് നമ്മള്
ട്രൈപോഡ് എടുത്തിട്ട് വായോ? അവിടെ ആ സൈഡിലുണ്ട്.
എന്നിട്ട് എന്നിട്ട് നമ്മള് ടി വി കാണും.
ട്രൈപോഡ് എടുത്തിട്ട് ആ സൈഡിലുണ്ട്. വേമ്പാ, അമ്മ കിച്ചണിലുണ്ട്.
അപ്പം അതേ ഞാൻ കടലക്കറിക്കാട്ടോ. ഞാൻ മുമ്പ് ഒരുപാട് തവണ അത് കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് കഴിയും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ കടലക്കറി ഇങ്ങനെ വെച്ചാൽ. അപ്പോൾ സബോളയും തക്കാളിയും വെളുത്തുള്ളിയും ഉരുളൻകിഴങ്ങും പച്ചമുളകും ഇതൊക്കെ കൂടിയിട്ട് അരിഞ്ഞിട്ട് ഇടാട്ടോ ചെയ്യണത്. ഞാനിപ്പോൾ ഇതിൽ ഒരു അര സബോള എടുത്തേക്കണ, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഒരു ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി കേട്ടോ. ഇതിലേക്ക് നമ്മൾ കടല ഇന്നലെ തലേന്ന് ഇട്ടോ, തലേന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ചതായിരുന്നു, അതിട്ടു. അതിലേക്ക് ഇതേ വെള്ളം പാകത്തിന് ഒഴിച്ചു കേട്ടോ. അപ്പം എന്നിട്ട് അതിലേക്ക് ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും, പിന്നെ പാകത്തിന് ഉപ്പും, പിന്നെ ഒരു ആ ഒരു സ്പൂൺ കഷ്ടിച്ച് ചിക്കൻ മസാലയുടെ പൊടി ഇട്ടിട്ട് നന്നായി വേവിച്ച് കുക്കറിൽ വെച്ചിട്ടേ ഒരു നാലഞ്ച് വിസിലിൽ കേട്ടോ വേവിച്ചെടുക്കാട്ടോ ചെയ്യണത്. അതിൻ്റെ ഇടയ്ക്ക് ഇതേ പുട്ടിലേക്കുള്ള തേങ്ങ ചിരകാനാട്ടോ ഞാൻ നോക്കണത്. തേങ്ങ ഉടച്ചപ്പോൾ തേജുവിന് തേങ്ങാ വെള്ളം വേണം പറഞ്ഞിട്ട് ഇതേ വന്ന് കുടിക്കാട്ടാ. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടാട്ടോ തേങ്ങാ വെള്ളം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഇപ്പം ഞാൻ ഈ വീഡിയോസിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ അതെനിക്ക് ജാടയാണ് അഹങ്കാരമായി അങ്ങനെ ഇങ്ങനെയൊന്നും പറയണ്ട. കാരണം നമുക്ക് പറയണ്ടാവൂലോ. നിങ്ങളിങ്ങനെ വെറുതെ വന്ന് ഓരോ കമൻറ്റ് ഇടുമ്പോൾ എനിക്ക് പറയേണ്ടത് എന്താണ്, എനിക്ക് പറയാനുള്ള മറുപടി എനിക്ക് പറയണ്ടേ. ഇനിയിപ്പോൾ അഥവാ ആരെങ്കിലും എന്തെങ്കിലും വന്നൊരു കമൻറ്റ് ഇട്ടിട്ട് അതിന് ഇതേ അവർ മോശമായ രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് ഇറിറ്റേറ്റ് ആവുന്ന രീതിയിൽ ഒരു കമൻറ്റ് ഇടും. ആ കമൻറ്റ് ഇട്ട് നമ്മൾ റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ എന്താ അഹങ്കാരം, എന്തിനിത്ര അഹങ്കാരം, എന്താ റിപ്ലൈ, അങ്ങനെ ഒരു മാതിരി വർത്താനത്തേക്ക് വരും. അതുകൊണ്ടാണ് ഞാൻ പറയണത്, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയണ്ടേ. അപ്പം അതാട്ടോ ഞാൻ പറഞ്ഞത്.
അപ്പൊ ഗൈസ് പുട്ടും കടലയും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ഞാൻ തേജുവിനുള്ള ഒരു കണക്കിലെ വെച്ചുള്ളൂ, പക്ഷെ കുറച്ചും കൂടി പൊടിയുണ്ട്. അപ്പൊ കഷ്ടിച്ച് ആക്കാം. ഉച്ചത്തേക്ക് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാന്നാണ് വിചാരിക്കണത്, തക്കാളി ചോറ് കേട്ടാ. അപ്പൊ കച്ചമ്പറും പിന്നെ തേജുവിന് എഗ്ഗ് ബോയിൽ ചെയ്ത് കൊടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എന്താ വെച്ചാൽ കർക്കിടക മാസത്തില് പത്ത് ദിവസം എന്തായാലും നോണ് വീട്ടിൽ കയറ്റണില്ല എന്നുള്ളൊരു പ്ലാൻ ആയിരുന്നു. പക്ഷെ കയറ്റിയിട്ടില്ല കേട്ടോ, നമ്മൾ ചിക്കനും മീനൊന്നും ഉപയോഗിച്ചിട്ടില്ല ഇത്ര ദിവസം. പക്ഷെ തേജുവിന് ഇങ്ങനെ കൺട്രോള് പോയി തുടങ്ങി. എനിക്കൊരു ഓംലേറ്റ് എങ്കിലും ഉണ്ടാക്കിത്തായോ. ഞാൻ വിൻഷേട്ടനും പറഞ്ഞു മുട്ട യൂസ് ചെയ്താൽ ഒന്നും കുഴപ്പമില്ല കുട്ടികളല്ലേ എന്നൊക്കെ പറഞ്ഞു. വിൻഷേട്ടനും കഴിക്കാലോ ഗ്യാപ്പില്. അപ്പൊ ഞാൻ അവന് എഗ്ഗ് ബോയിൽ ചെയ്ത് കൊടുക്കാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അപ്പൊ ഗൈസ് കുറച്ച് ഫുഡ് കഴിക്കട്ടെ.
അപ്പൊ അതേ പുട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് തന്നെ വെക്കണുള്ളൂ. തേജുവിനുള്ളത് ഉദ്ദേശിച്ചിട്ടാണ് പൊടി ഞാൻ കലക്കിയത്. പക്ഷെ ഞാൻ കലക്കി വരുമ്പോൾ അത് എങ്ങനെയാന്ന് അറിയില്ല, എങ്ങനെയെങ്കിലും കൂടിയിട്ടോ. ഞാൻ അര അര കഷ്ണം പുട്ടിനുള്ളതായിരുന്നു കലക്കിയത് കേട്ടോ. പക്ഷെ ഇത് ഒരു ഒന്നര കഷ്ണം അല്ലെങ്കിൽ ഒന്നേകാൽ കഷ്ണത്തിലേക്ക് വന്നു കേട്ടോ. അതായത് ഒരു കുറ്റി പുട്ടും ഒരു കാൽ കുറ്റിയോളം ആയിട്ട് വന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഞാൻ തന്നെ കഴിക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ കടലക്കറിക്കാണ് കേട്ടോ. ഞാൻ പറയാറുണ്ട്, ഞാൻ കടലക്കറിക്ക് ഞാൻ കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ വെന്ത കടലയും കൂടിയിട്ട് മിക്സിയിലിട്ട് അടിക്കും കേട്ടോ. പിന്നെ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഒരു വട്ടം. അപ്പം നല്ല ടേസ്റ്റാണ്. കുറച്ച് കടലയും തേങ്ങയും കൂടി അരച്ചിട്ട് ആ കടലക്കറി വേവായി കഴിഞ്ഞാൽ അതിലേക്ക് ഒഴിക്കുക കേട്ടോ. പിന്നെ അതേ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അത്യാവശ്യം നല്ല കാറ്റും മഴയും ഒക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ അപ്പുറത്തെ പറമ്പിൽ ഇതേ പണിയുണ്ട് കേട്ടോ. എന്തോ കളക്കലും പിടിക്കലൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു അനക്കണ്ടായിരുന്നു കേട്ടോ.
എനിക്കാണെങ്കിൽ മഴ പെയ്യുമ്പോൾ അടുക്കളയിൽ നിൽക്കാൻ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഒന്നെങ്കിൽ ടി വി കാണുക, അല്ലെങ്കിൽ സോഫയിൽ പോയിരിക്കുക, അതാ ഇഷ്ടമുള്ളൂ. ആദ്യമൊക്കെ ഞാൻ റൂമിൽ കിടക്കുകയൊക്കെ അതായിരുന്നു ഇഷ്ടം മഴ പെയ്യുമ്പോൾ. ഇപ്പൊ എനിക്ക് ആ ഹാളില് ടി വി ടി വി കണ്ടില്ലെങ്കിലും കൂടിയിട്ട് വെറുതെ വല്ല പാട്ട് എന്തെങ്കിലും വെച്ചിട്ട് വെറുതെ ഇരിക്കുക, എനിക്ക് അതാ ഇഷ്ടം. കിച്ചണിൽ നിൽക്കാൻ എനിക്ക് തീരെ ഇഷ്ടമല്ല, ഒരു സുഖമില്ല മഴ പെയ്യുമ്പോൾ നിൽക്കുമ്പോ. അതുണ്ടല്ലോ രാവിലെ നേരത്തെ പ്രശ്നമില്ല കേട്ടോ. അതായത് നമ്മൾ രാവിലെ എന്തായാലും ഒരു എട്ട് മണി ഒമ്പത് മണിക്കുള്ളിലുള്ള സമയമുണ്ടല്ലോ, ആ ടൈമിലൊക്കെ എനിക്ക് നിൽക്കാൻ ഇഷ്ടമാണ്, മഴ പെയ്താലും പ്രശ്നമില്ല. പക്ഷെ ഈ പതിനൊന്ന് മണി പത്ത് മണി, ഇപ്പൊ പത്ത് മണി പത്തര കഴിഞ്ഞു കേട്ടപ്പോ ഈ ഒരു സമയത്ത് എനിക്ക് എല്ലാം കഴിഞ്ഞ് വെറുതെ ഇരുന്നിട്ടേ ഈ ഒരു സമയത്ത് കിച്ചണിൽ നിൽക്കാൻ മഴ പെയ്യുമ്പോ തീരെ ഇഷ്ടമില്ല. അപ്പൊ നമ്മുടെ കടല വെന്തുണ്ട്. ഇനി ഞാൻ തേങ്ങയും തേങ്ങയും അതിന് കുറച്ച് കടല എടുത്തിട്ട് അരച്ചിട്ട് അതിലേക്ക് ഒഴിക്കുക കേട്ടോ ചെയ്യാം. കാണിച്ചു തരാം.
അപ്പം അതേ വിസിലൊക്കെ കളഞ്ഞിട്ട് ഞാനിതേ തേങ്ങയും കടലയും കൂടി അരച്ചെടുക്കാനായിട്ടാണ് നോക്കണത്. അപ്പം ഞാൻ പറഞ്ഞത് ജിൻഷ ചേച്ചിയോടാണ് കേട്ടോ പറയണത്. ഞാൻ പേഴ്സണൽ ലൈഫിലെ പ്രൈവറ്റ് ആക്കേണ്ട കാര്യങ്ങൾ പ്രൈവറ്റ് ആക്കി അത്യാവശ്യം പ്രൈവസി മാനിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യണത്. അപ്പം നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത കാര്യങ്ങൾ കുത്തിത്തിരിപ്പ് പോലെ വന്ന് ചോദിക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല. അതായത് ഞാൻ പബ്ലിക്കായി കാണിച്ച കാര്യങ്ങളിൽ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, കമൻറ്റ് ഇട്ടിട്ട് അതിനാണല്ലോ നമ്മൾ കമൻറ്റ് ഓൺ ആക്കണത്. അപ്പൊ വീഡിയോന് ഇട്ട വീഡിയോനെ സംബന്ധമായിട്ട് കമന്റ് ഇട്ട് ചോദിക്കുക, അല്ലാതെ ആവശ്യമില്ലാത്ത നമ്മൾ പ്രൈവസി അല്ലെങ്കിൽ നമ്മുടെ പ്രൈവസി പ്രൈവസിയിൽ കയറിയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. അതിനതിൻ്റെതായ റിപ്ലൈ തന്നു കഴിഞ്ഞാൽ വീണ്ടും കുത്തിത്തിരിപ്പ് ചോദ്യം കൊണ്ട് വരേണ്ട ആവശ്യമില്ല കേട്ടോ ജിൻഷ ചേച്ചി. അപ്പൊ ജിൻഷ ചേച്ചി ജിൻഷ ചേച്ചിയുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എത്രയോ അന്വേഷിക്കേണ്ടാവും, അത് അന്വേഷിക്കുക. അല്ലാണ്ട് ഇപ്പം നമ്മൾ ഇവിടെ കാണിക്കാത്തതോ പറയാത്തതോ ആയ കാര്യങ്ങൾ വന്ന് ചോദിച്ചറിയേണ്ട ആവശ്യമില്ല. കാരണം നമ്മളത് കാണിക്കുന്നുണ്ടെങ്കിൽ കാണിക്കുകയാണെങ്കിൽ ഓക്കെ, നമുക്ക് കാണിക്കാം. കാണിക്കാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് നമുക്ക് കാണിക്കാൻ പറ്റില്ല. പിന്നെ കാണിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ വന്ന് കാണിച്ചേ ചോദിക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല. ഓക്കെ, അങ്ങനെ കേട്ടാ. അപ്പോൾ നല്ല രസമുണ്ട് ഓരോരുത്തർക്കും മറുപടി കൊടുക്കാൻ. ഇനിയിപ്പോൾ അതൊരു കണ്ടന്റ് ആക്കിയിരുന്ന് സംസാരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വ്ളോഗിലൂടെ പറഞ്ഞത്. അപ്പം നമ്മുടെ കടലക്കറി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട് കടലക്കറി ഇങ്ങനെ വെച്ച് നോക്കാൻ നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് പണി കഴിയും.
ടേസ്റ്റും ഉണ്ട് കേട്ടോ. എളുപ്പപ്പണിയാണെങ്കിലും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ തേജുവിൻ്റെ ഫേവറേറ്റ് ആട്ടോ ഇത്. അതായത് പുട്ടിന് അവന് കടലയാട്ടോ ഇഷ്ടം, കടലക്കറി. അങ്ങനെ അവന് കൊണ്ടുകൊടുത്തിട്ട് അപ്പോൾ ചൂടുണ്ടായിരുന്നു ചാറിന്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെച്ചു കൊടുത്തു. ചൂട് പേടിച്ചിട്ട് പുക വരുമല്ലോ, പുക കണ്ട് പേടിച്ചിട്ടാട്ടോ ആളിത്തിരി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടിരിക്കണത്. പിന്നെ ഞാനും അതേ ഒപ്പിരുന്നു. കാരണം ഈ ഒരു അരക്കഷ്ണായിട്ട് ഇനി അവിടെ വെക്കണ്ട, അല്ലെങ്കിൽ എന്തായാലും അങ്ങനെ വെച്ചാൽ കളയേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് അവൻ്റെ കൂടെ ഇരുന്നിട്ട് ഞങ്ങൾ ചായ കുടിച്ചിട്ടു. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുമ്പോൾ പതിനൊന്നര ആയിട്ടുണ്ട് കേട്ടോ. ഞാനും തേച്ചും പാവം അത് എനിട്ടിട്ട് അവിടെ ഇരുന്നു കേട്ടോ. വലിയ വിശപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് ആവട്ടെ. അപ്പോൾ ഞാൻ ഈ ഓടണത് എന്തിനാണെന്നറിയോ, ക്യാമറ ഓഫാക്കാൻ വേണ്ടിയിട്ടാട്ടോ എനിട്ടിട്ട് പോണത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നമ്മൾ ഓരോ വീഡിയോസ് എടുക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ കുറച്ച് പണിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കഴിക്കണ കാട്ടിച്ച് നമ്മൾ ആ വീഡിയോ വന്ന് ഓഫാക്കണം, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. നമുക്ക് ഇടയ്ക്ക് ഭ്രാന്താവും, മടി കയറും കേട്ടോ. മടി കയറുമ്പോഴാണ് നമ്മൾ സെൽഫിയിൽ നിന്നിട്ട് ഇങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കണത്. ഇങ്ങനെ ട്രൈപോഡ് വെച്ചിട്ട് എടുക്കുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരു നടത്തം നടക്കേണ്ടടുത്ത് നമ്മൾ നാല് നടത്തം നടക്കേണ്ടി വരുവേ. അപ്പോൾ ദേ കുറച്ച് പരന്ന പാത്രങ്ങളൊക്കെ ഉള്ളത് ഞാൻ കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഉച്ചത്തേക്ക് ഞാൻ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തേജുവിനും അതേട്ടാ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കിയാൽ മതിയോ ചോദിച്ചപ്പോൾ അവനും ഓക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ എഗ്ഗ് ബോയിൽ ചെയ്യാന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് ഇട്ടോ ടൊമാറ്റോ റൈസിലേക്കുള്ള സബോളയും അതുപോലെ തന്നെ നമ്മുടെ കച്ചമ്പറക്കുള്ള സബോളയാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തേജു വന്ന് വിളിച്ചു, കളി കളിക്കാൻ പോട്ടെ എന്നും പറഞ്ഞിട്ട് കേട്ടോ. അവൻ്റെ ഫ്രണ്ട്സ് അവനെ കൊണ്ടുവരാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ അവതെ അപ്പുറത്തേക്ക് കളിക്കാൻ പോയി. ഞാൻ വീണ്ടും എൻ്റെ പണിയിലേക്ക് കിടന്നു കേട്ടോ. അപ്പോൾ ടൊമാറ്റോ റൈസിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അതിപ്പോഴും അത് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. ഞാൻ ഭയങ്കര സിമ്പിളായിട്ടാട്ടോ വെക്കാറ്. ഞാനും അതേട്ടോ യൂട്യൂബ് നോക്കിയിട്ട് തന്നെ കേട്ടോ, അതുപോലെ കുറേ ചാനലൊക്കെ കണ്ടിട്ട് തന്നെ കേട്ടോ ഞാനും ഇത് വെക്കണത്. വെച്ചപ്പോൾ എനിക്കിഷ്ടമായിട്ടാ. അങ്ങനെ ഓയിൽ ഒഴിച്ചു. ആദ്യം ഞാൻ ഓർമ്മയില്ലാണ്ട് സബോള ഇട്ടു കേട്ടോ. അതിൽ ഇളക്കി വന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നു, അയ്യോ മറ്റേ സംഭവം എന്താ പറയുക, കറുകപ്പട്ട ഗ്രാമ്പു അങ്ങനത്തെ ഐറ്റംസ് ഇല്ല പാക്കറ്റ്. അപ്പോൾ അതിലത്തെ സാധനങ്ങൾ ഇട്ടു. അപ്പോൾ ഇന്നലെ വാങ്ങിക്കൊടുന്നില്ല അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം ഞാൻ കുറച്ച് പൊട്ടിച്ച് വളരെ കുറച്ചായിട്ട് ഇട്ടിട്ടുള്ളൂ. ജീരകം ചാടുന്നില്ല, അതാണ് ഞാൻ ഈ ഇളക്കി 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 ചാടിക്കൊണ്ടി ചാടിച്ചു കൊണ്ടിരിക്കണത് കേട്ടോ. പിന്നെ നമ്മൾ സബോളയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായി വഴറ്റും. മഞ്ഞപ്പൊടിയും ഉപ്പിടും കേട്ടോ. മഞ്ഞപ്പൊടി ഞാൻ ഈ സബോളയുടെ കൂടെ ഇടാട്ടോ ചെയ്യുക. അങ്ങനെ വഴറ്റിയതിന് ശേഷമാണ് ഞാൻ തക്കാളി ഇപ്രാവശ്യം ഞാൻ മിക്സിയിൽ അടിച്ചിട്ടാട്ടോ ഒഴിക്കണത്. മിക്സിയിൽ അടിച്ചിട്ട് ഒഴിച്ചിട്ട് വഴറ്റും. അറിയുണ്ടാവൂല, എല്ലാവർക്കും അറിയാം, ഞാൻ കുറേ വട്ടം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ വീണ്ടും പറയണു, ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് ഒരിക്കലും എനിക്ക് അഹങ്കാരോ അങ്ങനെ ഇങ്ങനെയൊന്നും ആരും വിചാരിക്കരുത് കേട്ടോ. കാരണം നമ്മൾ നല്ലൊരു മൂഡിൽ വീഡിയോ എടുക്കണ നേരത്ത് വെറുതെ ആവശ്യമില്ലാണ്ട് ഒരുമാതിരി കമൻറ്റ് വന്നിടുമ്പോൾ നമുക്കത് ഒരുമാതിരി ഒരു വേറെ ഫീലാണ് വരിക. കാരണം നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് കമൻറ്റിൽ വന്നിട്ട് ഇടുക. അതിൻ്റെ ഒരു വിഷമത്തിലാട്ടോ ഞാൻ, വിഷമല്ല വിഷമമാണ്, വിഷമാന്ന് പറഞ്ഞാൽ അവർക്ക് സന്തോഷമാവുമല്ലോ. അങ്ങനെയല്ല, നമുക്കത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. നമ്മൾ ചെയ്യണ കാര്യമോ പറയണ കാര്യമൊക്കെ ആണെങ്കിൽ ഓക്കെ, ഇല്ലാത്ത കാര്യം ചെയ്യാത്ത കാര്യം പറയാത്ത കാര്യം വന്നിട്ട് കമൻറ്റ് ഇടുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണത്. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ തന്നെ റിപ്ലൈ വന്ന് പറഞ്ഞത്. അത്യാവശ്യം നമ്മൾ ഞാൻ കമൻസിന് റിപ്ലൈ കൊടുക്കണ ആളാണ്. ഇനിയിപ്പോൾ മറ്റേ ഡ്രസ്സിൻ്റെ കേട്ടോ, ഞാൻ എപ്പോഴും പറയാണ്, നിങ്ങൾ ഡ്രസ്സ് എല്ലാവരും വന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിക്കുകയും, നമുക്ക് ഈ കൊളാബ് ഓരോന്നോരോന്ന് കിട്ടുമ്പോൾ അത് ചെയ്ത് കൊടുക്കണു. അതിന് പകുതി ഞാൻ പറഞ്ഞില്ല, ഞാൻ കൊടുക്കുന്നുണ്ട്. അത് എനിക്ക് പേഴ്സണലി അറിയണ ഒരു കുറച്ച് പിള്ളേർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. കുറച്ചെന്ന് പറയുമ്പോൾ എൻ്റെ വീടിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എനിക്ക് അറിയണ കുറച്ച് കുട്ടികൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ ഞാൻ അത്യാവശ്യം കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടെണ്ണോ ഒന്നല്ല ഞാൻ കൊടുക്കണത് അവർക്ക്, അവർക്ക് അത്യാവശ്യം കൊടുക്കുന്നുണ്ട് ഓരോരുത്തർക്കായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ എത്രത്തോളം അപ്പം ഉണ്ടാവുമെന്നൊന്ന് ഊഹിച്ചാൽ മതി. പിന്നെ ഈ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ചോദിക്കൂലോ, ചോദിക്കുമ്പോൾ ഞാൻ അതിൽ ആർക്കൊക്കെ കൊടുക്കണം എനിക്ക് പേഴ്സണലി അറിയ പോലും ഇല്ല. ചിലവരോട് അഡ്രസ്സ് അയക്കുക ചോദിച്ചാൽ അവർ ഒരു ബന്ധമില്ലാത്ത പോലെ ഓരോ വർത്താനങ്ങൾ പറയും. അപ്പോൾ ചിലർ പറയും, ചേച്ചി ഒരു കാര്യം ചെയ്യുന്ന ഡ്രസ്സ് വേണ്ടാക്കി ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി പൈസ. മൂന്ന് പേരോട് ഞാൻ ഡ്രസ്സ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യമാണ്, ആദ്യം ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് അയച്ചത് കേട്ടോ. ഞാൻ അതൊന്നും ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ പറയാണ്. മൂന്ന് പേര് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഡ്രസ്സ് അയച്ചു തരുമോ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ഓക്കെ മോൾ അഡ്രസ്സ് അയക്കിയെന്ന് പറഞ്ഞു. എൻ്റെ സൈസാണോ വരിക ഇതൊക്കെ ചോദിച്ചു. അപ്പോൾ അത് കുഴപ്പമില്ല ചേച്ചി ഷേപ്പ് ആക്കിയിട്ട് ഇടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് അഡ്രസ്സ് അയക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, കുറച്ച് കഴിഞ്ഞപ്പോൾ പറയാണ് ചേച്ചി അല്ലെങ്കിൽ ഡ്രസ്സ് വേണ്ട, എനിക്ക് ഒരു രണ്ടായിരം രൂപ ഒരു ടീം അയ്യായിരം വരെ ചോദിച്ച ടീമുകളുണ്ട്, അപ്പോൾ പൈസ ഇട്ട് തരും ഞങ്ങൾ വാങ്ങിക്കോളാം എന്ന്. അപ്പോൾ ഇവരോടൊക്കെ ഞാൻ പിന്നെ എന്താ പറയുക? ഏഹ് അപ്പോൾ അവിടെ നിന്ന് കൂടെ എനിക്ക് ഈ കമൻറ്റും മെസ്സേജും കൂടി വരുമ്പോൾ എനിക്കത് കാണുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ പലർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല. എന്തപ്പം ഞാൻ പറയുക, ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ വരുമ്പോൾ അവൾക്ക് ജാടാ ചോച്ചപ്പില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അതുകൊണ്ട് ഞാൻ പരമാവധി അവർക്ക് ഇഗ്നോർ ചെയ്ത് വിടുകയാണ്. ഞാൻ ഞാൻ എനിക്കറിയാം ഞാൻ ആർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ തേജപ്പൻ കളി കഴിഞ്ഞ് വന്നു കേട്ടോ, വീഡിയോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊക്കെ അങ്ങനെ കുറച്ച് കമൻറ്റ്സ് ചെയ്യാം, അസല ആളോടെ ചോദിക്കണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് ഞാൻ ആർക്കൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, അത് എനിക്ക് എനിക്കറിഞ്ഞാൽ മതി. പക്ഷേ കമൻറ്റ് വന്നിടുമ്പോൾ നിങ്ങൾക്ക് അറിയാണ്ട് നിങ്ങൾ വന്നിട്ട് കമൻറ്റ് ഇടേണ്ട ആവശ്യമില്ല. ഓക്കെ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ എനിക്ക് കൊടുക്കാൻ പറ്റുന്നവർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, ഞാനത് കൊടുക്കുകയും ചെയ്യും. അല്ലാണ്ട് ഇപ്പോൾ കമൻറ്റ് വന്നിടുന്നവർക്ക് എല്ലാവർക്കും എനിക്ക് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അത് ഞാൻ ഓപ്പണായിട്ട് പറയുന്നു. കമൻറ്റ്സ് വന്നിട്ട് എനിക്കറിയാത്തവർ വന്നിട്ട് കമൻറ്റ്സും കാര്യങ്ങളും വന്നിടുന്നവർക്ക് ഒരിക്കലും എനിക്ക് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ കൊടുത്താൽ പോരെ, ഇല്ലാത്തവർക്ക് കൊടുത്താൽ പോരെ, അത് ഞാൻ ചെയ്യുന്നുണ്ട്, അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, നമ്മളിത് ഫുഡ് കഴിക്കട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ മൊത്തത്തിൽ കൊളായി. എനിക്ക് ഭയങ്കര വിഷമമായി ഈ ഒരു വീഡിയോ, കാരണം എനിക്കൊന്നും കറക്റ്റ് പറയാൻ പറ്റിയില്ല, ഒക്കെ ഒരു റിപ്ലൈ വീഡിയോ പോലെ ആയിപ്പോയി ഇത്. ഞാനൊരു നല്ലൊരു day in day in my life ആയിരുന്നു ഉദ്ദേശിച്ചത്, ഒക്കെ കൊളായി. അപ്പോൾ അതേ ഉച്ചത്തേക്ക് ഉച്ചത്തെ ഫുഡ് അടി കഴിഞ്ഞിട്ട് ഞാനും തേജപ്പനും കിടന്നു കേട്ടോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ഞാൻ ഞാൻ നാളെ നല്ലൊരു ഡേ ഇൻ my life എടുക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ഇപ്പം ഇന്ന് ഈ എഡിറ്റ് ചെയ്യാതിരിക്കണ നേരത്താണ് ഈ വക കമൻറ്റ്സ് കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഈ കമൻറ്റിലൂടെ പറഞ്ഞത്. അപ്പോൾ ജിൻഷ ചേച്ചി വീഡിയോ കാണുന്നു വിശ്വസിക്കുന്നു, കാരണം കുറ്റം കണ്ടുപിടിക്കണ്ടേ. അപ്പോൾ ജിൻഷ ചേച്ചിക്കാണ് മെയിനായിട്ട് ഈ വീഡിയോ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ജിൻഷ ചേച്ചിയോട് പറയാനുള്ളത്, പരമാവധി കാണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ബ്ലോക്ക് ചെയ്യുക, എനിക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ. വീഡിയോ കാണാണ്ടിരിക്കുക. ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി, എന്നെ ഇഷ്ടമുള്ളവർ എൻ്റെ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാനും തേജപ്പനും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്തിട്ട് വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.